സ്തോത്രം ചെയ്യുന്നു. ഇന്നയോളം എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി, ഇന്നയോളം എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി. എൻ്റെ യേശു എത്ര നല്ലവൻ, അവനെന്നുമെന്നും മതിയായവൻ. എൻ്റെ യേശു എത്ര നല്ലവൻ, അവനെന്നുമെന്നും മതിയായവൻ. എൻ്റെ പാപഭാരമെല്ലാം തൻ്റെ ചുമരിൽ ഏറ്റുകൊണ്ട്, എൻ്റെ പാപഭാരമെല്ലാം തൻ്റെ ചുമരിൽ ഏറ്റുകൊണ്ട് എനിക്കായി കുരിശിൽ മരിച്ചു. എൻ്റെ യേശു എത്ര നല്ലവൻ, എനിക്കായി കുരിശിൽ മരിച്ചു. എൻ്റെ യേശു എത്ര നല്ലവൻ. എൻ്റെ ആവശ്യങ്ങളറിഞ്ഞ് ആകാശത്തിൻ കിളിവാതിൽ തുറന്ന്, എൻ്റെ ആവശ്യങ്ങളറിഞ്ഞ് ആകാശത്തിൻ കിളിവാതിൽ തുറന്ന് എല്ലാം സമൃദ്ധിയായി നൽകിയിടുന്ന എൻ്റെ യേശു എത്ര നല്ലവൻ. മനോഭാരത്താൽ വലഞ്ഞ് മനോവേദനയാ ഓ മനമുരുകി ഞാൻ മനമുരുകി ഞാൻ കരഞ്ഞിടുമ്പോ എൻ്റെ യേശു എത്ര വിശ്വസ്തൻ. ദൈവമേ സ്തോത്രം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവെ, നല്ല കർത്താവെ പകരനായി നന്ദിയോടെ സ്തുതിക്കുകയാണ്, കർത്താവിനെ വാഴ്ത്തുകയാണ്. കർത്താവെ, ഈ നല്ല പകൽ കർത്താവിനെ സ്തുതിക്കുവാനും കർത്താവിനെ വാഴ്ത്തുവാനും ആരാധിക്കുവാനും സ്വർഗമൊരുക്കിയ നല്ല സാവകാശത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. പരിശുദ്ധാത്മാവേ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുന്നവനാകയാൽ ഇന്ന് പകൽ ഞങ്ങളോട് സ്വർഗം സംസാരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് ഞങ്ങളോട് ഇടപെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും അറിയുന്ന ദൈവം ഇന്ന് പകൽ കർത്താവെ ഞങ്ങളുടെ വിഷയത്തിന്മേൽ കരുതുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമ്പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. സ്വർഗം അത്ഭുതം ചെയ്യണം. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് അടിയങ്ങളെ തന്നെ സമർപ്പിച്ച് ഏൽപ്പിച്ചു തരുന്നു. സ്വർഗം ഞങ്ങളോട് സംസാരിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമുക്ക് വായിക്കാം രണ്ടാം സങ്കീർത്തനം. വായിച്ച് നമുക്ക് നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്താം. സങ്കീർത്തനം രണ്ട്. ജാതികൾ കലഹിക്കുന്നതും വംശങ്ങൾ വ്യർത്ഥമായി നിരൂപിക്കുന്നതും എന്ത്? യഹോവയ്ക്കും അവന്റെ അഭിഷിക്തനും വിരോധമായി ഭൂമിയിലെ രാജാക്കന്മാർ എഴുന്നേൽക്കുകയും അധിപതികൾ തമ്മിൽ ആലോചിക്കുകയും ചെയ്യുന്നത്. നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് അവരുടെ കയറുകളെ എറിഞ്ഞു കളയുക. സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുന്നു, കർത്താവ് അവരെ പരിഹസിക്കുന്നു. അന്ന് അവൻ കോപത്തോടെ അവരോട് അരുളി ചെയ്യും, ക്രോധത്തോടെ അവരെ ഭ്രമിപ്പിക്കും. എൻ്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ ഞാൻ എൻ്റെ രാജാവിനെ വാഴിച്ചിരിക്കുന്നു. ഞാൻ ഒരു നിർണയം പ്രസ്താവിക്കുന്നു. യഹോവ എന്നോട് അരുളി ചെയ്തത്, നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു. എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിനക്ക് ജാതികളുടെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായും തരും. ഇരുമ്പുകോൽ കൊണ്ട് നീ അവരെ തകർക്കും, കുശവന്റെ പാത്രം പോലെ അവരെ ഉടയ്ക്കും. ആകയാൽ രാജാക്കന്മാരെ ബുദ്ധി പഠിപ്പീൻ, ഭൂമിയിലെ ന്യായാധിപന്മാരെ ഉപദേശം കൈക്കൊള്ളുവിൻ. ഭയത്തോടെ യഹോവയെ സേവിപ്പീൻ, വിറയലോടെ ഘോഷിച്ചുല്ലസിപ്പീൻ. അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പീൻ. അവന്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും, അവനെ ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ. Praise the Lord. ഞാൻ വായിച്ചത് രണ്ടാം സങ്കീർത്തനമാണ്. രണ്ടാം സങ്കീർത്തനം അതിൻ്റെ പ്രാരംഭത്തിൽ അത് ആരെഴുതിയിരിക്കുന്നു എന്ന് പറയുന്നില്ല. എങ്കിലും എഴുത്തുകാരൻ വളരെ വ്യക്തവും സ്പഷ്ടവുമായി കർത്താവ് യേശുക്രിസ്തുവിനെ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ദീർഘവീക്ഷണത്തിൽ എഴുതിയ ഒരു സങ്കീർത്തനമാണ് ഈ രണ്ടാമത്തെ സങ്കീർത്തനം. ഈ രണ്ടാം സങ്കീർത്തനത്തിന്റെ ഒന്നാമത്തെ വാക്യം വായിക്കുന്നു: ജാതികൾ കലഹിക്കുന്നതും വംശങ്ങൾ വ്യർത്ഥമായി നിരൂപിക്കുന്നതും എന്ത്? യഹോവയ്ക്കും അവന്റെ അഭിഷക്തനും വിരോധമായി ഭൂമിയിലെ രാജാക്കന്മാർ എഴുന്നേൽക്കുകയും അധിപതികൾ തമ്മിൽ ആലോചിക്കുകയും ചെയ്യുന്നത്. നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് അവരുടെ കയറുകളെ എറിഞ്ഞു കളയുക. Praise the Lord.
അവിടെ പറയുന്നത് യഹോവയ്ക്കും അവൻ്റെ അഭിഷക്തനും വിരോധമായിട്ട് ഭൂമിയിലെ രാജാക്കന്മാർ പറയുകയാണ്, നാം അവരുടെ കെട്ടുകളെ എന്ത് ചെയ്യണം? പൊട്ടിക്കണം, അവരുടെ കയറുകളെ എറിഞ്ഞു കളയണം. Praise the Lord. അഭിഷക്തനും ദൈവത്തിനും വിരോധമായി സംസാരിക്കുന്ന ഒരു കൂട്ടം. Praise the Lord. അഭിഷക്തനും ദൈവത്തിനും വിരോധമായി സംസാരിക്കുന്ന ഒരു കൂട്ടം, ദൈവമക്കൾക്കെതിരായി സംസാരിക്കുന്ന ഒരു കൂട്ടം. Praise the Lord. നാം അനുഗ്രഹം പ്രാപിക്കരുത്, കർത്താവിൽ നാം ആശ്രയിക്കരുത്. Praise the Lord. നമ്മുടെ ജീവിതം സുഖമാകരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം. വചനം പറയുക, ദൈവം അവരെ നോക്കി എന്ത് ചെയ്യുക? ചിരിക്കുന്നു. കർത്താവ് അവരെ നോക്കി പരിഹസിക്കുന്നു. Praise the Lord. അതിൻ്റെ അഞ്ചാറ് വാക്യങ്ങൾ വായിക്കുകയാണ്. അന്ന് അവൻ കോപത്തോടെ അവരോട് അരുളി ചെയ്യും, ക്രോധത്തോടെ അവരെ ഭ്രമിപ്പിക്കും. എന്താ കാരണമെന്നറിയാമോ? എൻ്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ ഞാൻ രാജാവിനെ വാഴിച്ചിരിക്കുന്നു. Praise the Lord. ദൈവമക്കളെ, ഈ ഒരു സങ്കീർത്തനം വായിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് മനസ്സിലാക്കേണ്ടുന്നൊരു വിഷയമുണ്ട്. എനിക്ക് നിങ്ങൾക്കുമെതിരെ എത്ര വാഴ്ചകളോ എത്ര അധികാരങ്ങളോ, എനിക്ക് നിങ്ങൾക്കുമെതിരെ എത്ര പ്രതികൂല സാഹചര്യങ്ങൾ വെളിപ്പെട്ട് വന്നാലും, ആരൊക്കെ എതിർത്ത് നിന്നാലും, കർത്താവിൻ്റെ വചനം പറയുകയാണ്, ഞാനാണ് എൻ്റെ മകനെ എൻ്റെ മകളെ സ്ഥാപിച്ചിരിക്കുന്നത്, ഞാനാണ് അവർക്ക് അധികാരം കൊടുത്തിരിക്കുന്നത്, ഞാനാണ് അവരെ ഉറപ്പിച്ചിരിക്കുന്നത്, അവരെ വാഴിച്ചിരിക്കുന്ന വ്യക്തി ഞാനാണ്. അതുകൊണ്ട് കർത്താവിന്റെ വചനം പറയുന്നു, ഭൂമിയിലെ രാജാക്കന്മാർ എഴുന്നേൽക്കുകയും അധിപതികൾ തമ്മിൽ ആലോചിക്കുകയും ചെയ്യുന്നത്. Praise the Lord. എത്രയധികം വലിയ ശക്തികൾ എനിക്ക് നിങ്ങൾക്കുമെതിരെ എഴുന്നേറ്റ് നിന്നാലും, എത്ര വലിയ പ്രതികൂലങ്ങൾ എനിക്ക് നിങ്ങൾക്കുമെതിരെ എഴുന്നേറ്റ് നിന്നാലും, വചനം പറയുകയാണ്, ഞാനാണ് അവരെ വാഴിച്ചിരിക്കുന്നത്. Praise the Lord. ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ജനമാണവ, ഞാനാണ് നിന്നെ ഉറപ്പിച്ചിരിക്കുന്നത്. Praise the Lord. പലപ്പോഴും പിശാചിന്റെയും ശത്രുക്കളുടെയും കെണിയിൽ അകപ്പെട്ട് കഴിയുമ്പോൾ ഞാൻ നിങ്ങളും പലപ്പോഴും ചിന്തിക്കുകയും വിചാരിക്കുകയും ചെയ്യുന്ന വിഷയമാണ്, അയ്യോ അകപ്പെട്ടുപോയി, അയ്യോ തകർന്നുപോയി, Praise the Lord. ഇനിയൊരു മുൻപോട്ടൊരു യാത്രയില്ല. പക്ഷേ വചനം വളരെ വ്യക്തമായി പറയുകയാണ്, ദൈവം നമ്മോട് വളരെ വ്യക്തമായി പറയുകയാണ്, ഇല്ല പിന്നെ ഞാനാണ് നിന്നെ എന്ത് ചെയ്തിരിക്കുന്നത്? വാഴിച്ചിരിക്കുന്നത്. ഞാനാണ് നിനക്ക് ബലം പകർന്നു തന്നിരിക്കുന്നത്, ഞാനാണ് നിന്നെ മാനിക്കുന്നത്, ഞാനാണ് നിന്നെ ഉയർത്തുന്നത്. Praise the Lord.
ഏഴാമത്തെ വാക്യം പറയാ, ഇന്ന് ഞാൻ ഒരു നിർണയം പ്രസ്താവിക്കുന്നു. യഹോവ എന്നോട് അരുളിച്ചെയ്തത്, നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു. Praise the Lord. നീ എൻ്റെ പുത്രനാണ്, നീ എൻ്റെ പുത്രിയാണ്, നീ എൻ്റെ മകനാണ്, നീ എൻ്റെ മകളാണ്. നിന്നെ ഞാൻ ഇന്ന് ജനിപ്പിച്ചിരിക്കുക, നിന്നെ ഞാൻ ഇന്ന് ജനിപ്പിച്ചിരിക്കുക. Praise the Lord. നീ എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ ജാതികളെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായും തരും. Praise the Lord. കർത്താവ്, കർത്താവിൽ ആശ്രയിക്കുന്ന കർത്താവിൻ്റെ മക്കളെ, ഈ നല്ല പകൽക്കാലം കർത്താവ് പിന്നെയും നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, ഞാൻ നിങ്ങളും ആരാണ് എന്ന്. Praise the Lord. ഞാൻ നിങ്ങളും ആരാണ് എന്ന് കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. Praise the Lord. ഞാൻ എഴുതിക്കുക, നീ എൻ്റെ പുത്രൻ, നീ എൻ്റെ മകൾ, നീ എൻ്റെ മകൻ, ഇന്നും നിന്നെ ഞാൻ ജനിപ്പിച്ചിരിക്കുക. നീ എനിക്കുള്ളതാണ്, നിന്നെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വ്യക്തിയാണ്. Praise the Lord. ഞാൻ ഇന്ന് നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു. എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിനക്ക് ജാതികളുടെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായും തരും. എന്താ അവിടെ ഉദ്ദേശിക്കുന്നത്? ഈ ജാതികൾ ഭരിക്കുന്ന, രാജ രാജാക്കന്മാർ ഭരിക്കുന്ന ഈ ഭൂമിയെ, ആ ഭൂമിയുടെ അറ്റങ്ങളെ, Praise the Lord. ഒരുപക്ഷെ നീ ഭരിക്കേണ്ടുന്ന, നീ ആധിപത്യം പുലർത്തേണ്ടുന്ന നിന്റെ നന്മകൾക്കെതിരെ വ്യാപരിക്കുന്ന ഈ അധികാരങ്ങളെ ഭരിപ്പാൻ, ആ വാഗ്ദത്തങ്ങളെ, ആ നന്മകളെ ഭരിപ്പാൻ കർത്താവിന്റെ വചനം ഇന്ന് പകൽക്കാലം പറയുകയാണ്, ഞാൻ നിനക്കത് നൽകിത്തരും. ആ അധികാരത്തെ ഞാൻ നിനക്ക് നൽകിത്തരും. Praise the Lord. കഴിഞ്ഞ നാളുകളിൽ നീ ഭരിക്കേണ്ടതിനെ, നീ വാഴേണ്ടതിനെ, നീ അനുഭവിക്കേണ്ട നിന്റെ നന്മകളെ ഈ ആധിപത്യങ്ങൾ ഭരിക്കുകയും ആ നന്മകളെ ആ ആധിപത്യങ്ങൾ വെച്ചു പുലർത്തുകയും ചെയ്തപ്പോൾ, ആ ആധിപത്യങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിന്റെ വചനം ഇവിടെ വളരെ വ്യക്തമായി പറയുകയില്ല, ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുക. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി. ഞാൻ ക്രിസ്തു മുഖാന്തരം നിന്നെ ജനിപ്പിച്ചിരിക്കുക.
Praise the Lord. ഞാൻ ക്രിസ്തുവിന്റെ പുണ്യാഹ രക്തം തളിച്ച് നിന്നെ ശുദ്ധീകരിച്ച് നിന്നെ വീണ്ടെടുത്തിരിക്കുക. ഞാൻ നിന്നെ പുതിയ അവകാശിയാക്കിയിരിക്കുകയാണ്. Praise the Lord. പുതിയ അവകാശി. നിന്റെ അവകാശത്തിന്റെ മേൽ വാഴാൻ ഒരു ശത്രുവിനെയും ദൈവം അനുവദിക്കുകയില്ല. നിന്റെ വാഗ്ദത്തങ്ങളുടെ മേൽ, നിന്റെ നന്മകളുടെ മേൽ, നിന്റെ അധികാരങ്ങളുടെ മേൽ, നിന്റെ സ്വസ്ഥതയുടെ മേൽ, നിന്റെ സമാധാനത്തിന്റെ മേൽ, നിന്റെ ആത്മീക അനുഗ്രഹങ്ങളുടെ മേൽ, നിന്റെ ഭൗതിക നേട്ടങ്ങളുടെ അനുഗ്രഹങ്ങളുടെ മേൽ, നിന്റെ തലമുറകളുടെ മേൽ, നിന്റെ കുടുംബജീവിതത്തിന്റെ മേൽ യേശുവിന്റെ രക്തത്താൽ വാഴാൻ ദൈവം ഒന്നിനെയും അനുവദിക്കുകയില്ല എന്ന്. കാരണം എന്താ? നീ ദൈവത്തിന്റെ സെലക്ഷനാ. ദൈവം നിന്നെ തിരഞ്ഞെടുത്തിരിക്കുക. നീ ദൈവത്തിന്റെ മകനാണെന്ന്, നീ ദൈവത്തിന്റെ മകളാണെന്ന് കർത്താവിന്റെ വചനം നമ്മളോട് ബോധ്യപ്പെടുത്തുന്നു. Praise the Lord. Hallelujah. എന്റെ പത്താമത്തെ വാക്യം പറയുകയാണ്, കുശവന്റെ പാത്രം പോലെ നീ അവരെ ഉടയ്ക്കും. ആകയാൽ രാജാക്കന്മാരെ, ഇരുമ്പുകോൽ കൊണ്ട് നീ അവരെ തകർക്കും, കുശവന്റെ പാത്രം പോലെ നീ അവരെ ഉടയ്ക്കും. Praise the Lord. വൻമതില് പോലെ, യെരിഹോ മതില് പോലെ നിന്റെ നന്മകൾക്കെതിരെ വ്യാപരിക്കുന്ന, നിന്റെ നന്മകൾക്കെതിരെ നിൽക്കുന്ന ഈ വൻമതിലുകളെ കർത്താവിന്റെ വചനം പറയുക, ഇരുമ്പുകോൽ കൊണ്ട് നീ അവരെ തകർക്കും. അധികാര ദണ്ഡുപയോഗിച്ച്, നിന്റെ അവകാശത്തിന്റെ ദണ്ഡുപയോഗിച്ച് നീ അവരെ എന്ത് ചെയ്യും? തകർക്കും. കുശവന്റെ പാത്രം പോലെ നീ അവരെ ഉടയ്ക്കും. Praise the Lord. കുശവന്റെ പാത്രത്തെ എങ്ങനെ ഉടയ്ക്കുന്നോ അതുപോലെ നീ എന്ത് ചെയ്യും? നിന്റെ ആത്മാവിനാൽ, നിന്റെ പ്രാർത്ഥനയാൽ. Praise the Lord. ജനം അങ്ങനെയല്ലേ? തങ്ങളുടെ മുൻപിൽ ഉയർന്നു നിന്നിരുന്ന യെരിഹോ മതിലിനെ, ആ യെരിഹോവിന്റെ പട്ടണത്തെ അവരുടെ ആരാധനയുടെ, അവരുടെ പ്രാർത്ഥനയുടെ, ദൈവത്തോടുള്ള സമീപ സമീപനത്തിന്റെ ആ ബലം കൊണ്ട്, ആ ആരാധനയുടെ ബലം കൊണ്ട് ആ വൻമതിലിനെ അവർ ഇടിപ്പാനിടയായി തീർന്നു. ആ വൻമതിലിനെ അവർ തകർപ്പാനിടയായി തീർന്നു. ഇന്ന് പകൽക്കാലം എന്നെ ശ്രവിക്കുന്ന ദൈവമക്കളെ, ചില വൻമതിലുകൾ നിന്റെ കാൽച്ചുവട്ടിൽ വീഴേണ്ടതിന്, Praise the Lord. ചില വാഴ്ചകൾ, അധികാരങ്ങൾ നിന്റെ കാൽച്ചുവട്ടിൽ വീഴേണ്ടതിന്, തകരേണ്ടതിന് ദൈവം നൽകി തന്നിരുന്ന അധികാരത്തിന്റെ ആത്മാവിന്റെ ദണ്ഡ്, Praise the Lord. ആ അഭിഷേകത്തിന്റെ ദണ്ഡ്, ആ പ്രാർത്ഥനയുടെ ദണ്ഡ് നീ നിന്റെ കരങ്ങളിൽ എടുത്ത് കരുതിയേ മതിയാവൂ, അതെടുത്ത് ഉപയോഗിച്ചേ മതിയാവൂ.
പലപ്പോഴും പ്രാർത്ഥനകളും ആരാധനകളും കുറഞ്ഞു വരുന്ന സമയത്ത് നിന്റെ നന്മകളെ ചുറ്റുവളഞ്ഞ് ചില അധികാരങ്ങൾ ഉയർന്നെഴുന്നേൽക്കും, ചില അവകാശവാദങ്ങൾ ഉയർന്നു വന്നേക്കാം. നിന്റെ നന്മകളെ ആളേണ്ടതിന്, നിന്റെ നന്മകളെ വാഴേണ്ടതിന് ചില അധികാര കേന്ദ്രങ്ങൾ, പിശാചിന്റെ ചില തന്ത്രങ്ങൾ പ്രൈസ് the Lord പുറത്തു വന്നേക്കാം. പക്ഷെ ഇവിടെ കർത്താവിന്റെ വചനം പറയുകയാ, ഭൂമിയുടെ അറ്റങ്ങൾ നീ കൈവശമാക്കേണ്ടതിന്, ഇരുമ്പ് കോൽ കൊണ്ട് നീ അവരെ തകർക്കേണ്ടതിന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുക, നിന്നെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുക. Praise the Lord. പന്ത്രണ്ടാമത്തെ വാക്യം പറയുന്നു, അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിക്കണം. അവന്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും, അവനെ ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ. അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിച്ചു പോകാതിരിക്കേണ്ടതിന് പുത്രനെ ചുംബിക്കണം. Praise the Lord. ആ ക്രിസ്തുവിനെ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ, ആ കർത്താവിനെ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ, ആ യേശുവപ്പയെ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ ഇന്ന് പകൽക്കാലം എത്ര ദൈവമക്കൾ തയ്യാറാകും? കർത്താവെ, അടിയനെ സമ്പൂർണ്ണമായി സമർപ്പിക്കുകയാണ്, അടിയനെ സമ്പൂർണ്ണമായി ഏൽപ്പിച്ചു തരികയാണ്. കർത്താവിന്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്ന കർത്താവെ, എത്ര പേർക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ കഴിയും? എത്ര പേർക്ക് ആത്മാർത്ഥമായ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയും? കർത്താവെ സമർപ്പിക്കുന്നു, സ്വർഗമേ ഏൽപ്പിച്ചു തരുന്നു. പരിശുദ്ധനെ, ഇന്ന് പകൽക്കാലം നീ ഞങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് ഞങ്ങൾ ഇന്ന് രാത്രികാലം, ഇന്ന് പകൽക്കാലം മനസ്സിലാക്കുന്നു. ഈ നല്ല പ്രഭാതത്തിൽ മനസ്സിലാക്കുന്നു. കർത്താവെ, പലപ്പോഴും പല നന്മകളും പല പ്രഭാതങ്ങളും ഞങ്ങൾ അനുഭവിക്കേണ്ടുന്നതിനെ പിശാച് കർത്താവെ മോഷ്ടിച്ചു കൊണ്ടുപോകുമ്പോൾ, പിശാച് നശിപ്പിച്ചു കൊണ്ടുപോകുമ്പോൾ ഇന്ന് പകൽക്കാലം ഞങ്ങൾ കർത്താവ് പലതിനെയും തിരിച്ചറിയുന്നു. നീ തന്ന ഉപകാരങ്ങളെ, നീ തന്ന നന്മകളെ, നീ തന്ന വാഗ്ദത്ത അനുഗ്രഹങ്ങളെ കർത്താവെ പല നാളുകളായി പിശാച് വെച്ചു വാഴുമ്പോൾ ഞങ്ങൾ ഇന്ന് പകൽക്കാലം തിരിച്ചറിയുന്നു. ആ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പണത്തോടെ ഞങ്ങൾ ജയിക്കേണ്ടതിന് ഇന്ന് പകൽക്കാലം ആ പുത്രനെ ചുംബിച്ച്, ആ ക്രിസ്തുവിനെ ചുംബിച്ച് എത്ര പേർക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ കഴിയും? Praise the Lord. Hallelujah. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് പകൽക്കാലം പ്രത്യേകാലം ആർക്കെങ്കിലും പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം പറയാം. അതല്ല എങ്കിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ആർക്കെങ്കിലും പ്രാർത്ഥനാ വിഷയമുണ്ടോ?
Praise the Lord. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. എനിക്കായി നീ ചെയ്തൊരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ. യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോനു സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോനു സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. Praise the Lord. Hallelujah. ആരെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ പറയാമില്ല എങ്കിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇന്ന് നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ ആദ്യത്തെ പകലാണല്ലോ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ആർക്കെങ്കിലും പുതുതായിട്ട് ആരെങ്കിലും കടന്നു വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിഷയങ്ങളെ പറയാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരുമിച്ച് യേശുവിൻ്റെ രക്തത്താൽ ജയമെടുക്കും. ഓക്കെ, ആരുമില്ല എന്ന് വിശ്വസിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, പ്രത്യേക അടിയങ്ങൾ ഒരുമിച്ച് രൂപാസന കർത്താവെ, ജ്യേഷ്ഠനെ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. ഹോസ്പിറ്റലിലായിരിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് ശ്വാസം മുട്ടലിലെ ബുദ്ധിമുട്ടുകളൊക്കെ ഭാരപ്പെടുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഒരു സൗഖ്യമുണ്ടാകേണ്ടതിന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് അത്ഭുതങ്ങളെ ചെയ്യുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ കർത്താവ് ഇന്ന് പകൽക്കാലം live ഇലായിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പുതുതും കർത്താവ് പഴുതുമായ എല്ലാ ദൈവമക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അവരെല്ലാം അനുഗ്രഹിക്കണം, മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് പകൽക്കാലം അവർ പല മേഖലകളിലേക്ക് കടന്നു പോകുന്നവരാണ്, പല വഴികളിലേക്ക് കടന്നു പോകുന്നവരാണ്. കർത്താവ് നിത്യവൃത്തിക്ക് വേണ്ടി കടന്നു പോകുന്നവരുണ്ട്, അവരുടെ ഭാവിയുടെ ആവശ്യത്തിന് വേണ്ടി കടന്നു പോകുന്നവരുണ്ട്. വഴികളെല്ലാം സ്വർഗം കാത്തു സൂക്ഷിക്കണം, കാത്തു പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണം കർത്താവ്, അത്ഭുതത്തോടെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ live ഇലായിരിക്കുന്ന തൻ്റെ എല്ലാ മക്കളെ അനുഗ്രഹിച്ച് മുദ്രവെച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അടിയങ്ങളുടെ ഈ വീഡിയോ കാണുന്ന അടിയങ്ങളുടെ ഈ കർത്താവെ live വാച്ച് ചെയ്യുന്ന എല്ലാ ദൈവമക്കളെയും പിതൃപുത്ര പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. അവർ കടന്നു പോകുന്ന വഴിയെല്ലാം അനുഗ്രഹമായി തീരട്ടെ. അവരുടെ യാത്രയൊക്കെ ഏറ്റവും സുഗമമായി തീരട്ടെ. അവരുടെ ജീവിതം അനുഗ്രഹമായി തീരട്ടെ. ദൈവത്തിന്റെ കരം തന്നെ മക്കളുടെ മേൽ യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം ഒരു അനുഗ്രഹമായി വെളിപ്പെടുവാൻ സ്വർഗമിടയാക്കണം. പിതാവേ, ഈ നല്ല പകലിൽ കടഭാരങ്ങളൊക്കെ മാറുന്ന പകലാകണമേ, രോഗങ്ങളെല്ലാം സൗഖ്യമാകുന്ന പകലാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തൻ്റെ മക്കൾക്ക് വേണ്ടുന്ന ആഹാരം സ്വർഗം ഇന്ന് പകൽ അവർക്ക് വേണ്ടി ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ആവശ്യമായ സാമ്പത്തിക നന്മകൾ സ്വർഗം അവർക്ക് വേണ്ടി ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ജോലി മേഖല അവർക്ക് സമൃദ്ധമാകണം, അനുഗ്രഹമാകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, തലമുറകളുടെ ജീവിതം അനുഗ്രഹമാകട്ടെ. അവർ കടന്നു പോകുന്ന അവരുടെ വിദ്യാഭ്യാസ മേഖല അനുഗ്രഹമാകണം. അവരുടെ കർത്താവ് ജോലിയുടെ ഇന്റർവ്യൂകൾ അനുഗ്രഹമായി തീരണം. കർത്താവെ, അവർ കടന്നു പോകുന്ന കർത്താവെ അവരുടെ ഇടങ്ങളൊക്കെ അനുഗ്രഹമായി തീരുവാൻ, കർത്താവെ വഷളന്മാരായി നടക്കുവാനല്ല, നീതികേട് പ്രവർത്തിക്കുന്നവരായി തീരുവാനല്ല, തൻ്റെ മക്കൾ കർത്താവ് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരായി അവരുടെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് ദൈവത്തിന് ഹിതമുള്ളവരായി അവരുടെ ഭാവിക്ക് വേണ്ടി കരുതുന്നവരായി ബുദ്ധിയും ജ്ഞാനവും പരിജ്ഞാനവും സ്വർഗം കൊടുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് സ്വർഗം കർത്താവ് ജോലിയെ ഒരുക്കി കൊടുക്കുന്നവരായി നന്ദി കർത്താവെ. പരിശുദ്ധാത്മാവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. ദൈവത്തിന്റെ നീതി തന്നെ മക്കളുടെ മേൽ വെളിപ്പെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, നിഗമനത്തെയും ആഗമനത്തെയും സ്ഥിരമാക്കുന്ന കർത്താവിന്റെ സാന്നിധ്യം. പലവിധ വിഷയങ്ങളാൽ ഭാരപ്പെടുന്ന ദൈവമക്കളുണ്ട് കർത്താവെ. അവരെയൊക്കെ സമ്പൂർണ്ണമായും കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു എന്ന് പ്രാർത്ഥിക്കുക. പ്രത്യേക അനേക അനവധി ദൈവദാസന്മാർ, ദൈവമക്കൾ കർത്താവെ ഭവനമില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്. മറ്റു പലവിധമാകുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ട്. അടിയങ്ങൾ ഒരുമിച്ച് ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ പ്രതികൂലങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ കർത്താവെ. പ്രതിസന്ധികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
കർത്താവേ, പല കുടുംബങ്ങളിലും പല വ്യക്തി ജീവിതങ്ങളും കർത്താവെ സമാധാനമില്ലാതെ, സ്വസ്ഥതയില്ലാതെ, സന്തോഷമില്ലാതെ തങ്ങളായിരിക്കുമ്പോൾ സ്വർഗം കർത്താവെ സമാധാനത്തെ കൊടുക്കണമേ. സന്തോഷം എന്തെന്നാ എന്തെന്നറിയാതെ അനവധി നാളുകൾ കർത്താവെ തള്ളി നീക്കുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. സ്വർഗം അവരെ സന്തോഷിപ്പിക്കണം. കർത്താവ് അവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവ് അവർക്ക് വേണ്ടി കരുതണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, പലരും കർത്താവ് ആത്മഹത്യയുടെ വക്കിലായിരിക്കുമ്പോൾ കടഭാരത്താൽ നിറഞ്ഞ് സ്വന്തം കൂടാരം, സ്വന്തം ഭവനം കർത്താവ് അവരെ കൈവിട്ടു പോകുമെന്ന നിലവാരത്തിലായിരിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം അവരെയും പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ദൈവനീതി അവരുടെ മേൽ വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവിന്റെ സാന്നിധ്യം അവരുടെ മേൽ വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, കർത്താവ് ഇന്ന് പകൽക്കാലം കർത്താവെ തന്റെ ജനം കടന്നു പോകുന്ന എല്ലാ വഴികളും അനുഗ്രഹമായി തീരുവാൻ, എല്ലാ മേഖലകളും അനുഗ്രഹമായി തീരുവാൻ, ഒരു വലിയ സ്വസ്ഥത സമാധാനം തന്റെ ജനത്തിന്മേൽ വെളിപ്പെടുവാൻ സ്വർഗമിടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിച്ച് മുദ്ര വെക്കുന്നു. പ്രാർത്ഥന കേൾക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നമ്മുടെ പ്രാർത്ഥനയോടായി നമുക്ക് സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിന്റെ നീതി നമ്മുടെ മേൽ വെളിപ്പെടുന്നതിനായി സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. Praise the Lord. ഇന്ന് പകൽക്കാലം നമ്മുടെ ഫാസ്റ്റിംഗ് പ്രെയർ മൂന്ന് ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രെയർ ആരംഭിക്കുകയാണ്. എല്ലാ ദൈവമക്കളെയും നമ്മുടെ ഫാസ്റ്റിംഗ് പ്രെയറിലേക്ക് പ്രത്യേകാൽ ക്ഷണിക്കുകയാണ്. പുതുതായിട്ട് വന്ന ദൈവമക്കളെ ദൈവനാമത്തിൽ വന്ദനം ചെയ്യുന്നു. നമ്മുടെ പ്രഭാതത്തിൽ നമ്മുടെ live ഇൽ ആളുകൾ വളരെ കുറവായിരിക്കും. എന്നാൽ നമ്മുടെ ശേഷമുള്ള എല്ലാ ലൈവുകളിലും ദൈവജനം നന്നായി തന്നെ കടന്നു വരാറുണ്ട്. ഇന്ന് പകലിൽ പത്തരയ്ക്കാണ് നമ്മുടെ live ആരംഭിക്കുന്നത്. നമ്മുടെ ഫാസ്റ്റിംഗ് പ്രെയർ live ആരംഭിക്കുന്നത്. എല്ലാ ദൈവമക്കളെയും ക്ഷണിക്കുകയാണ്. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് കൂടി വരാം. ധീനമായി നിങ്ങളെ ശക്തമായും അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ വഴിയിൽ വെച്ച് നശിച്ചു പോകാതിരിക്കേണ്ടതിന് പുത്രനെ ചുമപ്പിൻ. നിങ്ങൾ കടന്നു പോകുന്ന മേഖലകളെല്ലാം അനുഗ്രഹമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you, thank you so much.